പാമ്പിൻ്റെ അഴുകുള്ള വയിൽ പാമ്പിൻ്റെ അഴകുള്ള വൈൽ റോസയ്ക്ക് കയറാം മോഹം റോസയ്ക്ക് കയറാം മോഹം പാമ്പ് റോസയെ നോക്കി പാമ്പൊന്നു നക്കി റോസയെ പാമ്പ് റോസയെ നോക്കി പാമ്പൊന്നു നക്കി റോസയെ പിടിവെച്ച പോലെ റോസ ഉണങ്ങിപ്പോയി പിടിവെച്ച പോലെ റോസ ഉണങ്ങിപ്പോയി പാമ്പിനെ അഴകുള്ള വായിൽ റോസയ്ക്ക് കയറാം ഒരു മുഖം പാമ്പ് റോസയെ നോക്കി പാമ്പൊന്ന് നോക്കി റോസയേ പെടിവെച്ച് പോലെ റോസ When I